തളിപ്പറമ്പ് പട്ടുവം പുളിമ്പറമ്പ് റോഡിൽ കണിക്കുന്ന് മഞ്ചക്കുഴിയിലെ താൽക്കാലിക പാതയിലെ മണ്ണിടിച്ചിൽ തടഞ്ഞ് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. 2 ദിവസത്തിന് ശേഷം ഇതുവഴി പൂർണ്ണതോതിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ.
കനത്ത മണ്ണിടിച്ചിലിനെ തുടർന്ന് ചിറവക്ക് പുളിമ്പറമ്പ് പട്ടുവം റൂട്ടിൽ ഗതാഗതം തടഞ്ഞിരിക്കുകയാണ്. കാലവർഷം തുടങ്ങി ഒരു മാസത്തിനിടയിൽ രണ്ടാം തവണയാണ് മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുന്നത്. മഴയുടെ ശക്തി കുറഞ്ഞതോടെ ഇപ്പോൾ മണ്ണിടിച്ചിലിന് ശമനമുണ്ടായിട്ടുണ്ട്. മണ്ണിടിച്ചിൽ രൂക്ഷമായ സ്ഥലങ്ങളിൽ കരിങ്കൽ ജില്ലി നിറയ്ക്കുകയാണ് നിലവിൽ ചെയ്യുന്നത്. മണ്ണിടിച്ചിൽ രൂക്ഷമായി സ്ഥിതി സങ്കീർണമായിരുന്ന കുപ്പം കപ്പണത്തട്ടിൽ കരിങ്കൽ ജില്ലി നിറച്ചാണ് മണ്ണിടിച്ചിൽ തടഞ്ഞത്. അതേ മാതൃകയിലാണ് മഞ്ചക്കുഴിയിലും ജില്ലി നിറയ്ക്കുന്നത്. താൽക്കാലിക പാതയുടെ മാന്തംകുണ്ട് ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. ഈ ഭാഗത്ത് മണ്ണിന് പുറത്ത് കരിങ്കൽ ജില്ലി കൊണ്ട് കവചമൊരുക്കുകയും മഴവെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങാതിരിക്കാൻ പ്രതലത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കുകയും ചെയ്യും. ഇതോടെ മണ്ണിടിച്ചിൽ പൂർണ്ണമായി തടയാനാകുമെന്നാണ് കരുതുന്നത്. നിലവിൽ ചെറുവാഹനങ്ങൾ ഇതുവഴി കടത്തിവിടുന്നുണ്ട്. 2 ദിവസം കൊണ്ട് കരിങ്കൽ ജില്ലിയിടുന്നത് പൂർത്തിയാക്കി ബസ്സുകൾ ഉൾപ്പെടെ കടത്തിവിടാനുള്ള സാഹചര്യം ഒരുക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തളിപ്പറമ്പിൽ നിന്ന് പട്ടുവത്തേക്കും തിരിച്ചും കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ടി വരുന്നതിനാൽ സ്വകാര്യ ബസ്സുകൾ നഷ്ടം സഹിച്ചാണ് സർവീസ് നടത്തുന്നത്. സമയക്രമം പാലിക്കാൻ സാധിക്കാത്തതിനാൽ പല സർവീസുകളും മുടങ്ങുന്ന സ്ഥിതിയുമുണ്ട്. പുളിമ്പറമ്പ്, പട്ടുവം, അരിയിൽ, കൂത്താട്ട് പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ യാത്രാദുരിതം കാരണം വലഞ്ഞിരിക്കുകയാണ്. 2 ദിവസത്തിനു ശേഷം ഇതുവഴി പൂർണ്ണതോതിൽ ഗതാഗതം അനുവദിക്കാനുള്ള പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഇടിഞ്ഞ് പ്രശ്നമുണ്ടായ സ്ഥലത്ത് ഇപ്പം ജില്ലി ഇറക്കിയിട്ട് റോഡ് ബലപ്പെടുത്താനുള്ള ശ്രമം അധികൃതരുടെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ പണി പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ 2 ദിവസത്തിനുള്ളിൽ പണി പൂർത്തിയായില്ല എങ്കിൽ, ഈ നല്ലൊരു കാലാവസ്ഥയിൽ അത് പൂർത്തിയായില്ല എങ്കിൽ നാട്ടുകാർ വൻ പ്രക്ഷോഭത്തിലേക്ക് ഒരുങ്ങാനുള്ള സാധ്യത നിലവിലുള്ളത്. കാരണം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന മറ്റു റോഡുകളൊക്കെ അപകടാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പട്ടുവം പുളിമ്പറമ്പ് ഭാഗത്തുള്ള ജനങ്ങൾ വളരെയധികം കഷ്ടതയാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
News bureau, Taliparamba.